ഇന്ത്യ കാണാത്ത ഒരാൾ ഇന്ത്യ കാണാൻ തന്നെ ആദ്യം ഇറങ്ങി പുറപ്പെടണം. ഇന്ത്യ അത്ഭുതങ്ങളുടെ ഒരു നാട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പ്രതികരിക്കുന്ന സമൂഹം എങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്? പുതിയ തലമുറ പഴയതുപോലെ തെരുവിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം വിളിച്ചല്ല, പഠനത്തിന് വിസയെടുത്ത് വിദേശത്തേക്ക് പോയിട്ടാണ് ജനം പ്രതികരിക്കുന്നത്. സഞ്ചാരത്തിൻ്റെയും സഫാരിയുടെയും ഒക്കെ പ്രേക്ഷകർ നിരന്തരം എന്നോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഞങ്ങളെ ടി വി കാണിച്ചത് നിർത്തിനി, ഇനി നിങ്ങൾ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകൂ. ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മളുടെ പൊതുസ്ഥലങ്ങളിൽ പോലും ഭിന്നശേഷി സൗഹൃദമായ ഫെസിലിറ്റികൾ വേണമെന്ന നിർദ്ദേശങ്ങൾ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ പോലും നമ്മൾ ഉൾപ്പെടുത്തി തുടങ്ങിയിട്ടുള്ളത്. അതൊരു ഭൗതികമായ കാര്യം മാത്രമാണ്. പൊതുസമൂഹത്തിൻ്റെ മനോഭാവം മുതലുള്ള കാര്യങ്ങൾ ഇനിയും മാറേണ്ടിയിരിക്കുന്നു. മസ്റ്റ് വിസിറ്റായിട്ടുള്ള രാജ്യം പോവേണ്ടതല്ല, നമ്മൾ സഞ്ചരിക്കേണ്ടതാണ്. അത് നമ്മുടെ ഈ നാട് തന്നെയാണ്, ഇന്ത്യ തന്നെയാണ്. കാരണം ഇതൊരു ഒരു അത്ഭുത നാട് തന്നെയാണ്. അതിന് ഒത്തിരി കുഴപ്പങ്ങളുണ്ട്, കുറവുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ ശരി തന്നെയാണ്. ഈ കുഴപ്പങ്ങളും കുറവുകളും ശക്തികളും ഒക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ യാത്രയ്ക്ക് വേറൊരു മാനം കൈവരുമെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ കാണാത്ത ഒരാൾ ഇന്ത്യ കാണാൻ തന്നെ ആദ്യം ഇറങ്ങി പുറപ്പെടണം. ഇന്ത്യ അത്ഭുതങ്ങളുടെ ഒരു നാട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. രണ്ടാമത്തെ ഭാഗവും അതിന് ഈ പറഞ്ഞതിൻ്റെ ഉത്തരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമുക്ക് അറിയാം നമ്മളുടെ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വീഡിയോ വരുമ്പോൾ അവിടെ ഏറ്റവും ക്രിട്ടിക്കലായി നമ്മുടെ നാട്ടിലെ ആ പ്രശ്നങ്ങളെയൊക്കെ ഓരോ സാധാരണക്കാരനും വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാത്തവരല്ല കേരളത്തിലെയും ഇന്ത്യയിലെയും ജനസമൂഹം. നമുക്കറിയാം, നമ്മൾക്കിന്ന് ലോകത്തെ ഏത് രാജ്യത്തിൻ്റെയും നിലവാരം അറിയാൻ, അവിടുത്തെ സംവിധാനങ്ങൾ എങ്ങനെയെന്നറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. യൂട്യൂബിൽ നമ്മൾ ആ രാജ്യത്തിൻ്റെ പേര്, ആ രാജ്യത്തെ ഹൈവേ, ആ രാജ്യത്തെ പൊതുഗതാഗതം, അല്ലെങ്കിൽ ആ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിൻ്റെയും കൃത്യമായ ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും. അതിൻ്റെ വിവരണങ്ങളോടുകൂടി വേണമെങ്കിൽ, നമ്മുടെ സ്വന്തം ഭാഷയിൽ വേണമെങ്കിൽ അത്, ഇംഗ്ലീഷിൽ വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത് കമ്പയർ ചെയ്യുന്ന മനുഷ്യൻ ഈ വ്യത്യാസം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഭരണകർത്താക്കൾക്ക് ശരിക്കും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളിലൂടെ ലോകം കാണാൻ കിട്ടിയ പൊതുസമൂഹത്തിൻ്റെ അവസരം വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ പ്രതികരിക്കുന്ന സമൂഹം എങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്? പുതിയ തലമുറ പഴയതുപോലെ തെരുവിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം വിളിച്ചല്ല, പഠനത്തിന് വിസയെടുത്ത് വിദേശത്തേക്ക് പോയിട്ടാണ് ജനം പ്രതികരിക്കുന്നത്. ചെറുപ്പക്കാർ മുഴുവൻ സ്റ്റുഡൻറ്റ് വിസ എടുത്ത് അങ്ങ് ഒഴുകുകയാണ്. ഞങ്ങൾ അവരുടെ പ്രതികരണ രീതി ഇപ്പോൾ ഇങ്ങനെയാണ്. ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് വരെ യുവാക്കൾ തെരുവിൽ മുദ്രാവാക്യം വിളിച്ച് കോളേജ് ക്യാമ്പസുകളിൽ നിന്നിറങ്ങി സമരം ചെയ്യുകയും പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് യുവതലമുറ നിശബ്ദരാണ്. അവർ ഇന്ത്യ എന്താണെന്നും വിദേശം എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. മനസ്സിലാക്കിയതിന് ശേഷം അവരാഗ്രഹിക്കുന്നു, തീരുമാനിക്കുന്നു, ഞാനിനി എൻ്റെ ശിഷ്ടകാലം ജീവിക്കേണ്ടത് ഏത് നാട്ടിലാണെന്ന്. ആ തീരുമാനം എടുത്തതിൻ്റെ ഫലമായി ഓരോ വർഷവും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇനി എൻ്റെ ജീവിതം ഈ നാട്ടിലല്ല എന്ന് തീരുമാനിച്ച് അങ്ങോട്ട് ഒഴുകുന്നു. ഇതല്ലേ വാസ്തവം? ഞാൻ ഈ പറഞ്ഞതിൽ കോൺട്രവേഴ്സി ഇല്ല, ഇതിനകത്ത് നുണയില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന സത്യം മാത്രമാണ്. മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മലയാളികൾക്ക് സിവിക് സെൻസ് കൂടുതലുണ്ട്, സംശയമില്ല, ഒരു സംശയമില്ല. കാരണം നമ്മളുടെ നാട്ടിലൂടെ, നമ്മളുടെ റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ, നമ്മളുടെ പൊതുവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ, നമ്മുടെ റെസ്റ്റോറൻറ്റുകളിൽ ചെല്ലുമ്പോൾ, നമ്മുടെ തിയേറ്ററുകളിൽ, നമ്മളുടെ ജനം കൂടുന്ന സ്ഥല സ്ഥലങ്ങളിലൊക്കെ ആ വ്യത്യാസം പ്രകടമാണ്. എന്നാൽ കേരളത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത് ലോക നിലവാരമുള്ളൊരു സ്ഥലം എന്നുള്ള മട്ടിലാണ്. ലോക നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ലോക നിലവാരമുള്ള വിദ്യാഭ്യാസം, ലോക നിലവാരമുള്ള ആശുപത്രി, മെഡിക്കൽ ഫെസിലിറ്റി, ലോക നിലവാരമുള്ള ജനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്ത്യൻ നിലവാരവുമായിട്ട് അതിനെ താരതമ്യപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. അവിടെ നമ്മളുടെ താരതമ്യം പോകേണ്ടത് ലോക നിലവാരത്തിൽ തന്നെയായിരിക്കണം. ആ ലോക നിലവാരത്തിൽ നമ്മുടെ സിവിക് സെൻസ് എത്തിയിട്ടുണ്ടെന്ന് പറയാൻ കഴിയുകയുമില്ല. ആവശ്യമുള്ളത് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വേണ്ടതെല്ലാം ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ ജില്ലയിലും എട്ടും പത്തും ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പല പല വിഭാഗങ്ങളായിട്ടുള്ള ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. യുവജനങ്ങളുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ മുതൽ എല്ലാ ലിറ്ററേച്ചർ ഫെസ്റ്റിവലും. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് മലയാളിക്ക് ആവശ്യമുള്ളത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളാണ്. താമസിയാതെ മലയാളിക്ക് ലോകയാത്രകൾ ആവശ്യമായിട്ട് വരും. കാരണം മനുഷ്യർ യാത്ര ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കമ്പൽ ചെയ്യുന്നത്, സഞ്ചാരത്തിൻ്റെയും സഫാരിയുടെയും ഒക്കെ പ്രേക്ഷകർ നിരന്തരം എന്നോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഞങ്ങളെ ടി വി കാണിച്ചത് നിർത്തിനി, ഇനി നിങ്ങൾ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകൂ എന്നാണ്. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഞങ്ങൾക്കും ലോകമെന്തെന്ന് അറിയണം, അനുഭവിക്കണം, അവിടേക്ക് പോകണം എന്നുള്ള ചിന്തയുണ്ടാവും. അപ്പോൾ മലയാളിക്ക് ഇനി വേണ്ടത് ലോകയാത്രകളുടെ അനുഭവങ്ങളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൊരു കാര്യമാണ്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ലോകത്തിലെ നമ്പർ വൺ അല്ല നമ്മൾ. അത് സത്യമാണ്. കാരണം നമ്മൾ വികസിതമായ നാടുകളിലേക്ക് എവിടെ ചെല്ലുമ്പോഴും അവിടെ ഓരോ സ്ഥലത്തും എല്ലാ കാര്യത്തിലും ഫസ്റ്റ് പ്രയോറിറ്റി ഭിന്നശേഷി അല്ലെങ്കിൽ മറ്റ് അവശതകൾ എന്തെങ്കിലുമൊക്കെയുള്ള ആളുകൾക്ക് തന്നെയാണ്. അതൊരു നമ്മളൊരു തിയേറ്ററിൽ ചെല്ലുമ്പോഴാവട്ടെ, നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോഴാവട്ടെ, നമ്മളൊരു മ്യൂസിയത്തിൽ ചെല്ലുമ്പോഴാവട്ടെ, ഒരു സർക്കാർ ഓഫീസിൽ ചെല്ലുമ്പോഴാവട്ടെ, ഇവിടെയൊക്കെ അവർക്ക് വേണ്ടിയുള്ള കരുതൽ വളരെ പ്രകടമായി ഈ പറഞ്ഞ വികസിത നാടുകളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. അത് വളരെ സ്പഷ്ടമാണ്. ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മളുടെ പൊതുസ്ഥലങ്ങളിൽ പോലും ഭിന്നശേഷി സൗഹൃദമായ ഫെസിലിറ്റികൾ വേണമെന്ന നിർദ്ദേശങ്ങൾ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ പോലും നമ്മൾ ഉൾപ്പെടുത്തി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊരു ഭൗതികമായ കാര്യം മാത്രമാണ്. പൊതുസമൂഹത്തിൻ്റെ മനോഭാവം മുതലുള്ള കാര്യങ്ങൾ ഇനിയും മാറേണ്ടിയിരിക്കുന്നു. പൊതുസമൂഹം എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന സമൂഹം. അപ്പോൾ നമ്മൾ ഈ വികസിത നാടുകളിലെല്ലാം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഭിന്നശേഷിക്കാർക്ക് തന്നെയാണ്. ഏത് കാര്യത്തിലും, ഒരു പൊതുസ്ഥലത്ത് പൊതുപരിപാടിയിലൊക്കെ തന്നെ അവരെ മാറ്റി നിർത്തുന്നില്ല, അവർക്കൊരു അസൗകര്യം ഉണ്ടാകുന്നില്ലെന്ന് അവർ ഉറപ്പുവരുത്തുന്നു. നിങ്ങൾക്കറിയാം, ഒരു വിമാനത്തിലേക്ക് യാത്രക്കാരനായിട്ട് കയറുകയാണെങ്കിൽ ആദ്യം കയറ്റുന്നത് ആരെയാണ്?
അല്ലെ, അസിസ്റ്റൻസ് ആവശ്യമുള്ള ആളുകളെയാണ് ആദ്യം കയറ്റുന്നത്. അവർ കയറി അവർ സ്വസ്ഥമായിട്ട് ഇരുന്നെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഫസ്റ്റ് ക്ലാസ്സുകാരനെയും ബിസിനസ് ക്ലാസ്സുകാരനെയും ആ വിമാനത്തിൽ കയറ്റുള്ളൂ. ഇൻ്റർനാഷണൽ ട്രാവലിൽ പോലും അതാണ് അതിൻ്റെ സ്ഥിതി. എന്നാൽ നമ്മളുടെ പൊതു ഗതാഗത സംവിധാനങ്ങളിൽ, നമ്മുടെ ട്രെയിനുകളിൽ, നമ്മുടെ ബസ്സുകളിൽ എന്താണ് ആ സ്ഥിതി? അപ്പോൾ നമുക്കറിയാമല്ലോ. അപ്പം ആ അഭിമാനത്തിന് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭിന്നശേഷി സൗഹൃദമായ രീതിയിൽ ഇനിയും നമ്മൾ മാറേണ്ടിയിരിക്കുന്നു.